ഒരു വലിയ സ്ഥാപനത്തിൽ നിന്നാണ് ഒരു ചെറിയ സ്ഥാപനത്തിലേക്ക് വീണ്ടും വരുന്നത് അല്ലേ?
അതെ,
അതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ?
നമുക്ക് വളരെയധികം എക്സ്പീരിയൻസ് ഉണ്ടായി എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഓർഡേഴ്സൊക്കെ കിട്ടിയത് നിങ്ങളുടെ ഫേസ് വാല്യൂവിലാണ്.
യെസ്,
ഇവരെ ഏൽപ്പിച്ചാൽ അവർ ചതിക്കില്ല എന്ന വിശ്വാസത്തിലാണ് മൂന്ന് കസ്റ്റമേഴ്സ് തന്നത്. ആ മൂന്ന് ഓർഡറും നന്നായി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയോ?
നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാം.
അപ്പോൾ ഈ പീരീഡ് എന്ന് പറഞ്ഞൊരു സ്ട്രഗ്ലിംഗ് ഫേസ് ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
അതെ, തീർച്ചയായിട്ടും.
ഇതിൽ നിങ്ങളുടെ വരുമാനം എടുക്കാൻ പറ്റുന്നുണ്ടോ?
ഞങ്ങൾ എല്ലാവരും ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് വെച്ചിട്ട് അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. നിങ്ങൾ നാല് പേര് തുടങ്ങിയ സംരംഭം ഇന്ന് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭമായി വളർന്നു?
മുന്നൂറിലധികം പേര് ഇപ്പോൾ നമ്മുടെ പെർമനൻറ്റ് എംപ്ലോയീസായിട്ട് വർക്ക് ചെയ്യുന്നു.
എവിടെയെങ്കിലുമൊക്കെ പോയി ഒന്ന് കുത്തുന്നതിന് മുമ്പ് വെറുതെ ഒന്ന് നോക്കുക, ഇത് ആരുടെ ലിഫ്റ്റാണ്, ഇൻഫ്രാ എന്ന് കണ്ടാൽ ഒന്ന് ചിരിച്ചേക്കുക. കാരണം നമ്മുടെ സ്വന്തം ബ്രാൻഡാണ്. കേരളം സംരംഭകർക്ക് പറ്റിയ മണ്ണല്ല എന്ന് പറയുന്ന ആൾക്കാരും ഈ സമൂഹത്തിലുണ്ട്. കേരളത്തിൽ Business തുടങ്ങി വിജയിച്ചവരും പരാജയപ്പെട്ടവരുമുണ്ട്. എന്നാൽ തൊഴിൽ ചെയ്ത് നാല് ചെറുപ്പക്കാർ ഒരു കർമ്മമേഖല കണ്ടെത്തി അതേ കർമ്മമേഖലയിൽ തന്നെ ഒരു സംരംഭം തുടങ്ങുക, മാനുഫാക്ചറിങ് സെക്ടറിലേക്ക് ഇറങ്ങുക, ഒരു ബ്രാൻഡ് പടുത്തുയർത്തുക, ഇതുമായി ഒരു നാഷണൽ ബ്രാൻഡാവാൻ പുറപ്പെടുക. ഇതൊരു മോഹമല്ല, സ്വപ്നമല്ല, നടന്ന സംഭവമാണ് കേരളത്തിൽ തന്നെ. കേരളത്തിൻ്റേതായ ഒരു ബ്രാൻഡുമായി ഇന്ന് ലോകോത്തര ബ്രാൻഡായി വളരാൻ തയ്യാറെടുക്കുന്ന ഒരു സംരംഭകൻ്റെ കഥ. അദ്ദേഹത്തിന് മൂന്ന് വേറെ പാർട്ട്നേഴ്സും ഉണ്ട്. എന്നോടൊപ്പം സ്പാർക്കുള്ള കഥ പറയാൻ ഈ വേദിയിലിരിക്കുന്നത് എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ മനോജാണ്. ഹായ്, ഞാൻ Shamim Rafeeq, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള ഈ എഡിഷനിലേക്ക് സ്വാഗതം. ഹോട്ട് സീറ്റിലിരിക്കുന്നത് മനോജാണ്. മനോജ്, സ്വാഗതം സ്പാർക്കിൻ്റെ വേദിയിലേക്ക്.
Thank you sir.
അടുത്തറിയാവുന്ന വ്യക്തി എന്ന നിലയ്ക്ക് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് താങ്കളുടെ കഥ, താങ്കളുടെ സംരംഭത്തിൻ്റെ കഥ, താങ്കളുടെ കൂട്ടായ്മയുടെ കഥ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന്. നാടെവിടെയാണ്?
എൻ്റെ നാട് ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം എന്ന് പറയുന്ന ഒരു ദ്വീപിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഇപ്പോൾ താമസിക്കുന്നത് തുറവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
താങ്കളുടെ മാതാപിതാക്കൾ എന്താണ് ചെയ്തത്?
അച്ഛനും അമ്മയും സാറുമാരായിരുന്നു. പെരുമ്പളം സ്കൂളിലെ തന്നെ സാറുമാരായിട്ട് രണ്ട് അധ്യാപകരാണ്.
അധ്യാപകരാണ് അവർ. ഓക്കെ, എത്ര മക്കളാണ് നിങ്ങൾ?
ഞങ്ങൾ നാല് മക്കളാണ്. ഞാൻ ഏറ്റവും ഇളയ ആളാണ്.
ബാക്കിയുള്ളവരൊക്കെ?
മൂത്ത ആൾ എൻജിനീയറാണ്. രണ്ടാമത്തെ ആൾ ബിസിനസ്സാണ്, ദുബായിൽ ബിസിനസ്സുമായിട്ട് നിൽക്കുന്നു. മൂന്നാമത്തെ ആൾ ഡോക്ടറാണ്, ഓൺകോളജിസ്റ്റായിട്ട് അമേരിക്കയിൽ വർക്ക് ചെയ്യുന്നു.
താങ്കളുടെ പഠനം?
എൻ്റെ പഠനം പോളിടെക്നിക്കാണ്.
പോളിടെക്നിക്കായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ പിടിച്ചു നിൽക്കണമായിരുന്നു അല്ലേ?
പോളിടെക്നിക്കായിരുന്നു.
ഇവരൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെയാണ്,
അതെ അതെ അതെ, ഭയങ്കര പാട് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് അച്ഛനും അമ്മയും പഠിപ്പിക്കുന്ന സ്കൂളിൽ പഠിക്കേണ്ടി വരിക എന്ന് പറയുന്നത് തന്നെ ഇച്ചിരി പാടുള്ള കാര്യമാണ്.
വലിയ എക്സ്പെക്റ്റേഷനാണ്.
വളരെ എക്സ്പെക്റ്റേഷനാണ്. അതുകൂടാതെ ടീച്ചർമാരുടെ എല്ലാവരുടെയും നോട്ടപ്പുള്ളിയായിരിക്കും.
ഈ നാല് മക്കളിലെ ഇളയാളെന്ന് പറയുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ ഇത്തിരി പ്രശ്നക്കാരായിരിക്കും. താങ്കളുടെ കാര്യം എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും വലിയ പ്രശ്നക്കാരനായിരുന്നു. ഏറ്റവും വലിയ തലവേദനയും നമ്മൾ തന്നെയായിരുന്നു വീട്ടിൽ.
പഠിക്കാനായിരുന്നു പ്രശ്നം. അപ്പോൾ ശരി, അങ്ങനെ പോളിടെക്നിക്കിലെത്തി.
പഠിക്കാനായിരുന്നു. പോളിടെക്നിക്കിന് ശേഷം നേരെ കൂടുതൽ പഠിക്കാനൊന്നും പോയില്ല, നേരെ ജോലിക്ക് കയറിയായിരുന്നു. പോളിടെക്നിക്കിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഇ സി എന്ന് പറയുന്ന ബിർള ഫാമാണ് ലിഫ്റ്റിൻ്റെ കമ്പനിയിൽ തന്നെ ജോയിൻ ചെയ്തു.
അറിഞ്ഞോ അറിയപ്പെടാതെ എത്തിപ്പെട്ടത് ലിഫ്റ്റിലേക്കാണ്. ഓക്കെ, ടെക്നീഷ്യനായിരുന്നു.
അതെ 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 ടെക്നീഷ്യനായിട്ട് ആണ് സ്റ്റാർട്ട് ചെയ്തത്.
എന്താണ് അവിടെ?
പിന്നെ അവിടുന്ന് സൂപ്പർവൈസറായി. സൂപ്പർവൈസറായി നിൽക്കുമ്പോൾ തന്നെ ഞാൻ വേറൊരു ചെറിയ കമ്പനിയിലേക്ക്, കേരള ബേസ്ഡ് ആയിട്ടുള്ള ഒരു ചെറിയ കമ്പനിയിലേക്ക് അന്ന് മാറി.
ഓക്കെ, അങ്ങനെ എത്ര വർഷം അവിടെ ഉണ്ടായിരുന്നു?
അവിടെയും ഒരു വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നേരെ ദുബായ് ഓട്ടീസ് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് പോയി.
ലോകത്തിലെ ഏറ്റവും മികച്ച ബ്രാൻഡ്,
അതെ, ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള കമ്പനിയായ ഓട്ടീസിൽ.
അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ, തീർച്ചയായിട്ടും അവിടെയും ടെക്നീഷ്യനായിട്ട് തന്നെയായിരുന്നു.
അവിടെയും ടെക്നീഷ്യനാണ്. എത്ര നാളുണ്ടായിരുന്നു അവിടെ?
ഒരു വർഷമേ ഉണ്ടായുള്ളൂ. ദുബായിൽ നിന്ന് തിരിച്ച് നാട്ടിലെത്തി. വീണ്ടും ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തു. അപ്പോൾ നാട്ടിലേക്ക് വരാൻ
കല്യാണമായിരുന്നു മെയിൻ കാരണം.
ഓക്കെ,
അങ്ങനെ തിരികെ വന്നു, കല്യാണം കഴിച്ചു,
അപ്പോൾ ആ പഴയ കമ്പനി തന്നെ തിരിച്ച് കയറി.
തിരികെ.
അപ്പോൾ വേറെ കാര്യമുണ്ട്, ഒരു വലിയ സ്ഥാപനത്തിൽ നിന്നാണ് ഒരു ചെറിയ സ്ഥാപനത്തിലേക്ക് വീണ്ടും വരുന്നത് അല്ലേ?
അതെ,
അതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ?
നമുക്ക് വളരെയധികം എക്സ്പീരിയൻസ് ഉണ്ടായി എന്നുള്ളതാണ്. മൾട്ടിനാഷണൽ കമ്പനികളിൽ വർക്ക് ചെയ്യുമ്പോൾ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. അതായത് ഒരു സൈറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അത് നമ്മളൊരു ഇൻറ്റൻറ്റ് കൊടുത്താൽ മതി, മെറ്റീരിയൽ അവിടെ എത്തും. പക്ഷേ ചെറിയ കമ്പനികളിൽ അങ്ങനെയല്ല. നമ്മൾ തന്നെ അതിൻ്റെ സോഴ്സ് കണ്ടെത്തണം, അത് പർച്ചേസ് ചെയ്യാനായിട്ട് കൊടുക്കുക. പൈസ കമ്പനി തരും, പക്ഷേ നമ്മളത് കണ്ടെത്തി അത് ഇൻസ്റ്റാൾ ചെയ്ത് ആ പ്രോബ്ലം സോൾവ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്.
അപ്പോൾ സ്റ്റാർട്ടിങ് ടു എൻഡ് അത് എല്ലാം പഠിക്കുക എന്നുള്ളതാണ്.
അതെ, യെസ്, എല്ലാം പഠിക്കുക എന്നുള്ളതാണ്.
ശരി, അതിനുശേഷം എത്ര നാളവിടെ ഉണ്ടായിരുന്നു?
അവിടുന്ന് ആ കമ്പനിയുടെ കാര്യം കുറച്ച് പരിങ്ങലിലായപ്പോഴത്തേക്കും ഞാൻ വേറൊരു കമ്പനിയിലേക്ക് മാറി. ആ കമ്പനിയിലും ഒരു വർഷം വർക്ക് ചെയ്തു. ആ സമയത്ത് ഞാൻ ആദ്യമേ വർക്ക് ചെയ്തിരുന്ന ഇ സി എന്ന് പറയുന്ന കമ്പനി മൾട്ടിനാഷണൽ കമ്പനിയായിട്ടുള്ള തിസൻ ഗ്രൂപ്പ് ഏറ്റെടുത്തു. അപ്പോൾ ഈ തിസൻ ഗ്രൂപ്പ് ഏറ്റെടുത്തപ്പോൾ ഇ സിക്കുണ്ടായിരുന്ന വർക്കുകളെല്ലാം കേരളത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അസൈൻമെൻറ്റ് അതായിരുന്നു. അപ്പോൾ ഓൾ കേരള ചാർജായിട്ട് ഞാൻ വീണ്ടും അപ്പോയിൻ്റ് ആയി.
അപ്പോൾ വീണ്ടും ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലേക്ക് തിരിച്ചു പോയി.
മൾട്ടിനാഷണൽ കമ്പനിയല്ല, വീണ്ടും ഇ സി എന്ന് പറയുന്ന കമ്പനിയിലേക്ക് തിരികെ പോയി.
കമ്പനിയിലേക്കാണ്. അത് ജോലി എത്ര വർഷം?
അവിടുത്തെ ഒരു ഒന്നര വർഷത്തോളം ഞാൻ അവിടെ വർക്ക് ചെയ്ത് ഇ സിയുടെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് തിസൻ ഗ്രൂപ്പിന് ഹാൻഡ് ഓവർ ചെയ്തു.
ഹാൻഡ് ഓവർ ചെയ്ത ശേഷം തിസൻ ഗ്രൂപ്പിൻ്റെ ബ്രാഞ്ച് മാനേജറായിട്ട് എന്നെ സെലക്ട് ചെയ്യുകയും ഞാൻ കോഴിക്കോട് തിസൻ ഗ്രൂപ്പിൻ്റെ ബ്രാഞ്ച് മാനേജറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു.
ഈ കാലഘട്ടത്തിലെല്ലാം താങ്കൾ ലിഫ്റ്റ് മാത്രമാണ് താങ്കളുടെ മേഖല.
അതെ.
പിന്നീട് എന്ത് സംഭവിച്ചു?
രണ്ടായിരത്തി അഞ്ച് മൂന്നില് ഈ ഇ സിയുടെ വർക്കുകൾക്ക് ശേഷം തിസൻ ഗ്രൂപ്പിൻ്റെ ബ്രാഞ്ച് മാനേജറായിട്ട് അപ്പോയിൻ്റ് ആവുകയും അവിടെ നിന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുണ്ടായിരുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സ്റ്റാർട്ടിങ് സ്റ്റേജായിരുന്നു തിസൻ ഗ്രൂപ്പിൻ്റെ. ആ സമയത്ത് പ്രോപ്പറായിട്ട് മെറ്റീരിയൽ കൊടുക്കാതെ നമ്മൾ ഓർഡർ എടുത്ത കസ്റ്റമറുടെ അടുക്കൽ നമ്മുടെ ഒരു പേര് സ്പോയിൽ ചെയ്യുന്നൊരു സംഭവത്തിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ നാല് സുഹൃത്തുക്കൾ തമ്മിൽ തീരുമാനിച്ചു, എങ്കിലും എന്തുകൊണ്ട് നമുക്ക് സ്വന്തം കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടൂടാ.
എന്തായാലും ചീത്ത കേൾക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പം നമ്മളായിട്ട് വേറൊരാൾക്ക് വേണ്ടി ചീത്ത കേൾക്കുന്നതിന് നല്ലതല്ലേ?
അപ്പം നമുക്ക് സ്വന്തമായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള, അവരും മൾട്ടിനാഷണൽ കമ്പനികളിൽ വേറെ മൾട്ടിനാഷണൽ കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവരായിരുന്നു.
ഈ ലിഫ്റ്റിൽ തന്നെ ഉള്ളവരാണോ?
അതെ അതെ അതെ.
അപ്പോൾ ബാക്കി മൂന്ന് സുഹൃത്തുക്കളും ആരൊക്കെയാണ് ഇവർ?
ഗോവിന്ദൻ, രജീഷ് രാജ്, ബിജുകുമാർ.
ഇവരൊക്കെ പല പല കമ്പനികളിലാണ്.
പല പല കമ്പനികളാണ്. രജീഷ് രാജ് എൻ്റെ ക്ലാസ്മേറ്റാണ്, പോളിടെക്നിക്കിൽ ഒരുമിച്ച് പഠിച്ചതാണ്. ബിജുകുമാർ ഞങ്ങൾ ഒരുമിച്ച് കേരള ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്നതാണ്. ഗോവിന്ദൻ ഞാനും ഗോവിന്ദനും തിസൻ ഗ്രൂപ്പിൽ വർക്ക് ചെയ്തിരുന്നതാണ് ഒരുമിച്ച്.
അപ്പോൾ ഈ ആശയവുമായി താങ്കളാണ്, ഒരു സംരംഭം എന്നുള്ള ആശയം താങ്കളാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
അതെ അതെ, ഞാനാണ് മുമ്പോട്ട് വെച്ചത്.
പക്ഷെ ഇവരൊക്കെ കംഫർട്ടബിളായിട്ട് ജോലി ചെയ്യുന്നതാണ്, എല്ലാവരും കംഫർട്ടബിളായി.
അതെ, കംഫർട്ട്.
അപ്പോൾ ഇവർക്കൊക്കെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അതെ അതെ. എൻ്റെ പാർട്ട്നേഴ്സായിട്ടുള്ള മൂന്ന് പേർക്കും ഓരോ പ്രത്യേകതകളുണ്ട്. എനിക്കില്ലാത്ത പല കഴിവുകളും അവർക്കുണ്ട്. അതിൽ രജീഷ് രാജ് ഫിനാൻസിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്, അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിവുള്ള ആളാണ്. ബിജുകുമാർ ടെക്നിക്കലി നല്ല നോളജുള്ള ആളാണ്, അതുപോലെ തന്നെ അത് പ്രാക്ടിക്കലായിട്ട് സൈറ്റിൽ കൊണ്ടുവരാനായിട്ട് കഴിവുള്ള ആളാണ്. ഗോവിന്ദൻ എന്ന് പറയുന്ന ആൾ മാർക്കറ്റിങ്ങിൽ ഒരു വലിയ സ്കില്ലുള്ള ആളാണ്.
മനോജിൻ്റെ സ്കില്ലെന്ന് പറഞ്ഞാൽ പീപ്പിൾ മാനേജ്മെൻറ്റ്, ഇവരെല്ലാവരും മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്.
People manage, yes yes yes.
അപ്പോൾ ഇതൊരു ഒരു കൂട്ടായ്മയായി.
കൂട്ടായ്മയായി.
പക്ഷേ രാജിവെക്കുക എന്നുള്ളത് റിസ്ക്കുള്ള പരിപാടിയാണ്.
അതെ,
താങ്കൾ ആ സമയം കൊണ്ട് കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി, എല്ലാവരും സെറ്റിൽഡാണ്.
കുട്ടികളായി, സെറ്റിൽഡാണ്.
ഇത് വീട്ടിലെങ്ങാനും പറഞ്ഞാൽ സമ്മതിക്കുമോ?
വീട്ടിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. എസ്പെഷ്യലി നമുക്ക് അന്നുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലെ ബി എസ് എൻ എൽ അല്ലെങ്കിൽ കെ എസ് ഇ ബി അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി, ഈ മൂന്നിടത്ത് ജോലിക്ക് പോക്കണം. അതാണ് വീട്ടിൽ നിന്നുള്ള ഓർഡർ. പിന്നെ
പക്ഷേ അന്നേ പ്രശ്നക്കാരനാണ് പണ്ട് തൊട്ട്, അതുകൊണ്ട് റിസ്ക് എടുത്തു.
പ്രശ്നക്കാരനായതുകൊണ്ട് റിസ്ക് എടുത്തു എന്നുള്ളത്.
ശരി, എന്താണ് തുടങ്ങിയത്, എന്ത് പേരിലാണ്?
രണ്ടായിരത്തി അഞ്ചിലാണ് ഞങ്ങൾ തുടങ്ങിയത്. ഇൻഫ്രാ ഇന്ത്യ എലിവേറ്റേഴ്സ് എന്നുള്ള പേരിലാണ് രണ്ടായിരത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തത്.
Infra elevators, India elevators, അത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ടാണോ തുടങ്ങിയത്?
yes. രണ്ടായിരത്തി ഏഴിലാണ് നമ്മളത് infra elevators India private limited എന്നുള്ള പേരിലേക്ക് മാറ്റുന്നത്.
Private limited. അപ്പോൾ ഇതൊരു പാർട്ട്ണർഷിപ്പായി. അപ്പോൾ ആദ്യത്തെ ഓർഡർ എവിടെ നിന്ന് കിട്ടി?
ഞങ്ങൾ നാല് പേരും വർക്ക് ചെയ്തിരുന്നത് സ്ഥലങ്ങളിൽ കസ്റ്റമറോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കമ്മിറ്റഡ് ആയിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ മാർക്കറ്റിങ്ങിലുള്ള ഗോവിന്ദൻ എന്ന് പറയുന്ന ആൾക്ക് കസ്റ്റമറുമായിട്ട് അത്രയധികം ബന്ധങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഓർഡർ കിട്ടാനായിട്ട് ഒരു പാടുമില്ലായിരുന്നു, വളരെ ഈസി ആയിട്ട് ഓർഡർ കിട്ടി.
ആദ്യത്തെ മൂന്ന് ഓർഡറുകൾ പെട്ടെന്ന് തന്നെ കിട്ടി. ആ അഡ്വാൻസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്യാപിറ്റൽ.
വേറെ പണമൊന്നും നിങ്ങൾ നിക്ഷേപിച്ചിട്ടില്ല, നിങ്ങളുടെ കയ്യിൽ പണമില്ല.
ഒരു പണവും ഒരു പണവും നിക്ഷേപിച്ചില്ല. ഞങ്ങളെല്ലാവരും ഇടത്തര കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ചോദിക്കാനും പറ്റത്തില്ല. അവരെ നിഷേധിച്ചാണ് ഞങ്ങളിപ്പോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ തുടങ്ങി.
തുടങ്ങി.
അപ്പോൾ ഇത് മാനുഫാക്ചർ ചെയ്യാനായിട്ട് എന്തായിരുന്നു ചെയ്തത്?
ആദ്യത്തെ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്യായിരുന്നു. മെറ്റീരിയൽ ബോംബെ എന്ന് നമ്മൾ കൊണ്ടുവന്ന് നേരെ സൈറ്റിലേക്ക് വന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്.
അപ്പോൾ ഈ ഓർഡേഴ്സൊക്കെ കിട്ടിയത് നിങ്ങളുടെ ഫേസ് വാല്യൂവിലാണ്.
യെസ്,
ഇവരെ ഏൽപ്പിച്ചാൽ അവർ ചതിക്കില്ല എന്ന വിശ്വാസത്തിലാണ് മൂന്ന് കസ്റ്റമേഴ്സ് തന്നത്. ആ മൂന്ന് ഓർഡറും നന്നായി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയോ?
നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി.
എക്സിക്യൂട്ട്.
ഇപ്പോഴും ആ മോഡൽ കണ്ടിന്യൂ ചെയ്തു.
അപ്പോൾ ആ മോഡൽ കണ്ടിന്യൂ ചെയ്തോ പിന്നീട്?
നമ്മൾക്ക് കസ്റ്റമറുടെ ആദ്യത്തെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ലിഫ്റ്റ് എടുക്കുന്നവരെ ഞങ്ങൾക്ക് ഒരു ബ്രോഷർ പോലും ഇല്ലായിരുന്നു. ഞങ്ങളുടെ റെഫറൻസിലൂടെ കിട്ടുന്ന ഓർഡറുകളായിരുന്നു അന്നുണ്ടായിരുന്നത്.
അത് മാത്രമായിരുന്നു.
അതുമാത്രമായിരുന്നു.
അപ്പോൾ ഇതിൽ നിന്ന് എത്ര കൊല്ലം അങ്ങനെ പോയി? അത്
രണ്ടായിരത്തി എട്ട് വരെയൊക്കെ ആ രീതിയിൽ തന്നെയാണ് പോയത്.
ഏകദേശം രണ്ട് വർഷം മൂന്ന് വർഷം മൂന്ന് വർഷത്തോളം അങ്ങനെ പോയി.
മൂന്ന് വർഷം അങ്ങനെ പോയി.
അപ്പോൾ ഈ പീരീഡ് എന്ന് പറഞ്ഞൊരു സ്ട്രഗ്ലിംഗ് ഫേസ് ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
അതെ, തീർച്ചയായിട്ടും.
ഇതിൽ നിങ്ങളുടെ വരുമാനം എടുക്കാൻ പറ്റുന്നുണ്ടോ?
ഞങ്ങൾ എല്ലാവരും ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് വെച്ചിട്ട് അത്ര എടുക്കുന്നു.
അത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ കമ്പനിയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ എത്ര സാലറി ഉണ്ടായിരുന്നവരാണ്?
ട്വൻറ്റി ഫൈവ് തൗസൻഡ് വെച്ചെടുത്തിരുന്ന.
അഞ്ചിരട്ടി ഉണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും സ്ട്രഗ്ലിംഗ് ആണ്.
ഇത് മുണ്ടുമുറുക്കിയാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഈ മൂന്ന് വർഷം സ്ട്രഗ്ലിംഗ് ആണ്. ഫാമിലിയുണ്ട്, കുട്ടികളുണ്ട്, പക്ഷെ വിട്ടുകൊടുത്തില്ല, പിടിച്ച് നിൽക്കുകയാണ്.
യെസ്, വിട്ടുകൊടുത്തില്ല, പിടിച്ചത്.
എന്തുകൊണ്ടാണ്?
നമുക്കൊരു നമ്മുടെ പാഷന് പുറകെയുള്ള പോക്ക് തന്നെയായിരുന്നു. നാല് പേരും ഒരേ രീതിയിൽ തന്നെ കമ്പനി സക്സസ് ആവും എന്നുള്ള പ്രതീക്ഷയിൽ.
അതിലൊരാൾ പോയാൽ അത് പൊളിഞ്ഞേനെ.
അതെ, തീർച്ചയായിട്ടും നാല് പേരും ഒരേ രീതിയിലായിരുന്നു.
പക്ഷെ നാലുപേരും ഒരേപോലെ പിടിച്ചു വന്നു. ശരി, അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞോ?
യെസ്, തീർച്ചയായിട്ടും. ഇപ്പോൾ ഫാക്ടറി ആയത് നമ്മൾ രണ്ടായിരത്തി എട്ടില് ഞങ്ങളൊരു ഫാക്ടറി, പൂട്ടിക്കിടന്നിരുന്ന ഒരു ഫാക്ടറി ഞങ്ങൾ വാങ്ങിച്ചു.
ഒരു ഫാക്ടറി ആയോ ആ സമയം?
അതിലേക്ക് നമ്മളുടെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു.
അപ്പോഴും മൂലധനം എന്ന് പറയുന്നത് നിങ്ങൾ ഈ സേവ് ചെയ്ത പൈസ തന്നെയാണ്.
സേവ് ചെയ്ത പൈസ മാത്രമാണ്. പിന്നെ ബാങ്കിൽ നിന്നുള്ള സപ്പോർട്ടുണ്ടായിരുന്നു. അതുമാത്രമാണ് നമ്മുടെ മൂലധനം എന്ന് പറയുന്നത്.
അപ്പോൾ ഒരു ഫാക്ടറി വന്നപ്പോൾ നമ്മുടെ ഒരു ഫേസ് ലിഫ്റ്റ് ഉണ്ടായോ?
ഫാക്ടറി വന്നപ്പോൾ ഞങ്ങളുടെ പ്രോഡക്റ്റ് റേഞ്ച് ഭയങ്കരമായിട്ട് ചേഞ്ചായി. ഞങ്ങൾക്ക് സൈറ്റുകളിൽ വരുന്ന ആൾട്ടർനേഷൻ വർക്കുകളൊന്നും തന്നെ ഇല്ലാണ്ടായി. പ്രോഡക്റ്റിനെ കുറിച്ച് കസ്റ്റമർക്ക് അപ്രിസിയേഷൻ കൂടി. അത് ഞങ്ങൾക്ക് ഓർഡറായിട്ട് കൺവെർട്ടാക്കാൻ പറ്റി.
നാല് സുഹൃത്തുക്കൾ, നിങ്ങൾ തന്നെയാണ് ആദ്യം ഇൻസ്റ്റാൾ ചെയ്തിരുന്നത്, ഗ്രീസ് പുരണ്ട് നിങ്ങൾ തന്നെയാണ് പണിയെടുത്തിരുന്നത് അല്ലേ?
അതെ അതെ.
പിന്നീട് ആദ്യ എംപ്ലോയി എപ്പോഴാണ് വരുന്നത്?
ആ രണ്ടായിരത്തി ആറായപ്പോഴത്തേക്കും തന്നെ ആദ്യത്തെ എംപ്ലോയീസ്, അത് വെച്ചാൽ മെയിൻ്റനൻസ് ഉണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ മെയിൻ്റനൻസിൽ കംപ്ലൈൻറ്റ് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ പോയി അറ്റൻഡ് ചെയ്യുക എന്നുള്ളൊരു രീതിയായിരുന്നു. എന്നിട്ട് കസ്റ്റമർ ആളെ വിടാമെന്ന് പറയും.
ആ, അപ്പോൾ നിങ്ങൾ തന്നെ പറയും ആളെ വിടാമെന്ന്.
എന്നിട്ട് ഞങ്ങൾ തന്നെ പോയി അറ്റൻഡ് ചെയ്തിട്ട് തിരികെ ഓഫീസിൽ വന്നിട്ട് പറയും, സാർ ടെക്നീഷ്യൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കസ്റ്റമർ ഹാപ്പി. അങ്ങനെ ഇല്ല, അവർ പലരും ജോലിക്കാരായിരിക്കും.
അവർക്കറിയില്ല ആരാണ് മുതലാളി ആരാണ് തൊഴിലാളി എന്നുള്ളത്.
അപ്പോൾ അവരാരും നമ്മളെ കാണുന്നില്ല, നമ്മൾ പോയി അറ്റൻഡ് ചെയ്ത് പോരും.
പിന്നീട് ആ ഫാക്ടറി തുടങ്ങി.
ഫാക്ടറി തുടങ്ങിയപ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ കൂടി. അപ്പോൾ ഓർഡർ ഈക്വലായിട്ട് തന്നെ ഓർഡർ കൂടാൻ തുടങ്ങി.
രണ്ടായിരത്തി പത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അകത്ത് ആ ഫാക്ടറിയിൽ ഉൾക്കൊള്ളാവുന്നതിനേക്കാളും കൂടുതലായി പ്രൊഡക്ഷൻ റിക്വയർമെൻറ്റ് അത്രയായി. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും ഒരു ഫാക്ടറി കൂടി ആഡ് ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് അത് നമ്മൾക്ക് ബിസിനസ്സിലുള്ള അറിവ് കുറവ് കൊണ്ട് തന്നെ ഒരു ഗ്രാമപ്രദേശത്ത് റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മുടെ ഈ ഫാക്ടറികളെല്ലാം സ്റ്റാർട്ട് ചെയ്തത്, രണ്ട് ഫാക്ടറി. അപ്പോൾ രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യുന്നതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ശബ്ദം
ശബ്ദം മാത്രമാണ് നമ്മളുടെ ഒരു പൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായി മാറിയപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴത്തേക്ക് പുതിയ ഒരു പ്ലോട്ട് ഒരേക്കർ പത്ത് സെൻറ്റ് പള്ളിപ്പുറത്ത്, ചേർത്തല പള്ളിപ്പുറത്ത് നമ്മൾ വാങ്ങിക്കുകയും അവിടെ നമ്മുടെ ഫാക്ടറിയുടെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു.
ഈ സ്വന്തമായ ഫാക്ടറി എന്ന് പറയുമ്പോൾ എന്ത് വലിപ്പമാണ് അതിനുള്ളത്?
ഇപ്പോൾ ഉള്ള ഫാക്ടറി തേർട്ടി തൗസൻഡ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുക്കലുണ്ട്.
അത്രയും വലുതാണ്.
അതെ, നമുക്ക് നെക്സ്റ്റ് ലെവലിൽ ഒരു ടെൻ തൗസൻഡ് സ്ക്വയർ ഫീറ്റിൻ്റെ കൂടി എക്സ്റ്റൻഷൻ്റെ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്.
വെരി ഗുഡ്,
അതിപ്പോൾ start ചെയ്യുകയാണ്.
excellent, എക്സലൻറ്റ്.
വിത്തിൻ ഫോർ മന്ത്സ് നമ്മളത് കംപ്ലീറ്റ് ചെയ്യും. അതോടുകൂടി നമുക്ക് ഒരു ഫിഫ്റ്റി ലിഫ്റ്റ്സിൻ്റെ എബോവ് മന്ത്ലി പ്രൊഡക്ഷൻ കപ്പാസിറ്റി ആയിട്ട് മാറും.
അതൊരു ഹ്യൂജ് കപ്പാസിറ്റി ആയിട്ട് മാറും.
യെസ് യെസ് ഇപ്പോൾ നമുക്ക് തേർട്ടി ഫൈവിൻ്റെ അടുക്കൽ ലിഫ്റ്റുകൾ എല്ലാ മാസവും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, സാധിക്കുന്നുണ്ട്.
ഇന്ന് ഏകദേശം എത്രയാണ് കപ്പാസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്? നമുക്ക് ഒരു കോർപ്പറേറ്റ് ഓഫീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ, നമ്മുടെ പാലാരിവട്ടം പള്ളിനടയിലാണ് നമ്മുടെ ഹെഡ് ഓഫീസ്.
അത് ഓൺ ബിൽഡിംഗ് ആണോ?
ഓൺ ബിൽഡിംഗ് ആണ്.
ഇതെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മളുണ്ടാക്കിയ നമ്മുടെ പ്രോഫിറ്റിൽ നിന്ന് തിരിച്ചിട്ട പണമാണ്.
യെസ്, തീർച്ചയായിട്ടും.
വേറെ ഒന്നിലേക്ക് നിങ്ങൾ പോയിട്ടില്ല.
ഇല്ല, അതെ,
ആ ഡിസിപ്ലിൻ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നാല് പേര് തുടങ്ങിയ സംരംഭം ഇന്ന് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭമായി വളർന്നു?
മുന്നൂറിലധികം പേര് ഇപ്പോൾ നമ്മുടെ പെർമനൻറ്റ് എംപ്ലോയീസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
പരോക്ഷമായി
ആയിരത്തിലധികം ആളുകൾക്ക് ജോലി കൊടുക്കുന്നു.
ആയിരത്തി മുന്നൂറിൽ പരം കുടുംബങ്ങൾ ഇന്ന് ഇൻഫ്രാ എലിവേറ്റേഴ്സിലൂടെ അവരുടെ ജീവിതം പടുത്തുയർത്തി കഴിഞ്ഞു.
തീർച്ചയായിട്ടും
എത്ര ഇൻസ്റ്റലേഷൻസ് നടത്തിയിട്ടുണ്ടാവും?
രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഇൻസ്റ്റലേഷൻസ് നമ്മൾ കേരളത്തിൽ, മെയിനായിട്ട് കേരളത്തിലുള്ള എല്ലാ മെഡിക്കൽ കോളേജുകളിലും നമ്മുടെ ലിഫ്റ്റുകളുണ്ട്.
എക്സലൻറ്റ്. എവിടെയൊക്കെയാണത്?
പിന്നെ I S R O, I I M K, then Kalyan Jewellers, Josco, then Bhima Jewellers, Malabar ഗോൾഡിൻ്റെ outside കേരളയിലുള്ള എല്ലാ ഇൻസ്റ്റലേഷൻസും നമ്മളാണ് ചെയ്യുന്നത്.
എക്സലൻറ്റ്. നല്ല നല്ല ബ്രാൻഡുകൾ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലും ഉണ്ടോ നമ്മുടെ?
അതെ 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 നമ്മൾക്ക് കേരളം വിട്ടിട്ട് ആക്ച്വലി കമ്പനിക്ക് രണ്ട് വെർട്ടിക്കലുണ്ട്. ഒന്ന് കസ്റ്റമർക്ക് ഡയറക്റ്റ് ലിഫ്റ്റ് കൊടുക്കുക, രണ്ട് നമ്മളുടെ പോലെ തന്നെയുള്ള ലിഫ്റ്റ് കമ്പനികൾക്ക് മെറ്റീരിയൽ കൊടുക്കുക.
അത് ശരി. അപ്പോൾ ചെറിയ ലിഫ്റ്റ് കമ്പനിക്കാരൊക്കെ നമ്മുടെ നിന്നാണ് ഈ മെറ്റീരിയൽ എടുത്തിട്ട് പോയി ഇൻസ്റ്റലേഷൻ പണ്ട് നിങ്ങൾ ചെയ്തിരുന്ന ആദ്യത്തെ കാര്യം.
നമ്മുടെ നിന്നാണ്. അതെ അതെ, സെയിം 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 രണ്ട് വെർട്ടിക്കലാണ്
അപ്പോൾ രണ്ട് വേർട്ടിക്കലായി. ഇൻസ്റ്റലേഷൻസ് നമ്മുടെ ലിഫ്റ്റ് ഉപയോഗിക്കുന്ന കേരളം മാത്രമാണോ അതോ പുറത്തുമുണ്ടോ ഉപയോഗിക്കുന്നത് കസ്റ്റമേഴ്സ്?
പുറത്ത് യൂസ് ചെയ്യുന്നുണ്ട് കസ്റ്റമേഴ്സ്.
എവിടെയൊക്കെ ആയിരിക്കാം?
നമുക്ക് ഹൈദരാബാദ് ഒരു more than two fifty lifts നമ്മുടെ ഇതിലുണ്ട്, ഓപ്പറേഷൻസ് ഉണ്ട്.
വെരി ഗുഡ്. അവിടെ നമുക്ക് ഓപ്പറേഷൻസ് ഉണ്ടോ? അപ്പോൾ എവിടെയൊക്കെ ബ്രാഞ്ച് ഉണ്ട് ഇപ്പോൾ?
നമുക്ക് കോയമ്പത്തൂർ, ചെന്നൈ, ബാംഗ്ലൂർ, വിജയവാഡ, ഹൈദരാബാദ്. ഇപ്പോൾ ബോംബെയിൽ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനാഗ്രേഷൻ ആയിട്ടില്ല, നെക്സ്റ്റ് മന്ത് ഇനാഗ്രേഷൻ ആകും.
നമുക്ക് എക്സ്പോർട്ടുണ്ടോ?
എക്സ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത് U A E, then Nepal.
അപ്പോൾ നിങ്ങളൊരു ഇൻ്റർനാഷണൽ കമ്പനിയായി, ഒരു multinational കമ്പനിയായി.
Yes, അതെ അതെ,
കേരളത്തിൽ നിന്ന് വന്നൊരു ബ്രാൻഡാണ് നമ്മൾ ഈ പുറത്തേക്ക് പോയി എന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും.
ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത്രയധികം ഇൻസ്റ്റലേഷൻസ് ചെയ്തൊരു കമ്പനി, ഇപ്പോൾ നമ്മൾ ടോട്ടൽ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറ് ഇൻസ്റ്റലേഷൻ നടത്തി.
രണ്ടായിരത്തി അഞ്ഞൂറ്.
എന്താണ് ഇൻഫ്രാ എലിവേറ്റേഴ്സിൻ്റെ പ്രത്യേകത?
ഇൻഫ്രാ എലിവേറ്റേഴ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് വാല്യൂ ആഡഡ് സർവീസ് ഉണ്ട്, ക്വാളിറ്റി മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്, റിലയബിൾ സർവീസാണ്. ഏത് മൾട്ടിനാഷണൽ കമ്പനിയുമായിട്ട് കോമ്പറ്റ് ചെയ്യാവുന്ന ഒരു ക്വാളിറ്റി നമ്മൾ അഷ്വർ ചെയ്യുന്നുണ്ട് കസ്റ്റമർക്ക്.
ഞാൻ മനോജിനെ ആദ്യമായി പരിചയപ്പെടുന്ന എൻ്റെ Eagle കോച്ചിങ്ങിൽ വെച്ചിട്ടാണ്. അന്ന് തൊട്ട് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, താങ്കൾ വളരെയധികം പാഷനേറ്റാണ് ഈ ലിഫ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ. ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അലേർട്ടാവുകയും അതിനെക്കുറിച്ച് വളരെ പാഷനേറ്റ് ആവുകയും അതോടൊപ്പം തന്നെ ഒരു സ്ഥാപനം മുന്നോട്ട് പോകുമ്പോൾ നല്ല ബന്ധങ്ങളുണ്ടാവണമെന്ന് നിർബന്ധമുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണ് താങ്കളുടെ ട്രിഗർ എന്ന് പറയുന്നത് ഈ ലിഫ്റ്റിനോട് എത്ര ഒരു അഭിനിവേശം?
ആക്ച്വലി നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് ഇതേ ഫീൽഡിലായിരുന്നു, വേറെ ഒരു ഫീൽഡിലും വർക്ക് ചെയ്തിട്ടില്ല. അതുകൂടാതെ ലിഫ്റ്റിൻ്റെ കമ്പനികളിൽ വേറെ കമ്പനികളിൽ വർക്ക് ചെയ്യുമ്പോഴും സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ഐഡിയയിൽ തന്നെയാണ് ഇപ്പോൾ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വന്നതും അങ്ങനെയാണ്. അപ്പോഴത്തെ സാഹചര്യം അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്ത് ഒരു അഞ്ച് വർഷം വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു കാര്യമാണ് ലിഫ്റ്റ് എന്നുള്ളത്. അതിലൂടെ തന്നെ മുമ്പോട്ട് പോകണം, കുറേ ആളുകൾക്ക് ജോലി കൊടുക്കണം, കുറേ കാര്യങ്ങൾ നമ്മുടെ സോ കമ്മിറ്റ്മെൻറ്റ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി നമ്മുടെ സമൂഹത്തിന് ചെയ്യണം എന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ.
ഇന്ന് ഈ മാർക്കറ്റ് നിങ്ങൾ ഈ വിപണിയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു വലിയ പ്ലെയറായി കഴിഞ്ഞു അല്ലേ?
അതെ,
ഇത്രയധികം ഇൻസ്റ്റലേഷൻസ് വന്നു. ഇതെല്ലാം എങ്ങനെ വന്നതാണ്? റെഫറൻസുകൾ വഴി വന്നതാണോ?
നമുക്ക് കൂടുതലും റെഫറൻസ് വഴി തന്നെയാണ് ഓർഡറുകൾ കിട്ടുന്നത്. നെറ്റ്വർക്കിങ്ങിലൂടെയുള്ള കണക്ഷൻസ് ഉണ്ട്. അല്ലാതെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ലിഫ്റ്റുകളിൽ നിന്നുള്ള ഓണർമാർ നമ്മളെ റെഫർ ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ ചെറുകിട ബ്രാൻഡുകളുണ്ടാവും, എന്നാൽ ഇൻഫ്രാ എന്ന് പറയുന്നത് ഇന്നൊരു ബ്രാൻഡാണ്.
യെസ്,
കേരളത്തിന് അഭിമാനമായ കേരളത്തിൽ നിന്ന് പോയ ഒരു പ്രമുഖ ബ്രാൻഡായി എന്ന് തന്നെ നമുക്ക് അവകാശപ്പെടാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ഏരിയയിൽ നിങ്ങളൊരു പ്രാവീണ്യം തെളിയിച്ച ഒരു ബ്രാൻഡായി കഴിഞ്ഞു.
തീർച്ചയായിട്ടും
ഇവിടുന്ന് വലിയ സ്വപ്നങ്ങൾ ഇനിയും ഉണ്ടോ പുറത്തേക്കൊക്കെ?
തീർച്ചയായിട്ടും.
എന്താണ് അടുത്ത ലക്ഷ്യം?
അടുത്ത ലക്ഷ്യം പാൻ ഇന്ത്യ ലെവലിൽ നമ്മൾ ഗ്രോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കൂടാതെ ഇപ്പോൾ രണ്ട് മൂന്ന് രാജ്യങ്ങളിലേക്കാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. അത് ഒരു മിനിമം ഒരു പത്ത് രാജ്യങ്ങളിലേക്കാക്കി മാറ്റണം എന്നുള്ളതാണ് നെക്സ്റ്റ് ലക്ഷ്യം.
എക്സലൻറ്റ്. ഒരു പേഴ്സണൽ ചോദ്യം. നാല് സംരംഭകർ നാല് മേഖലയിൽ എന്ന് വെച്ചാൽ കീ സ്ട്രെങ്ത് നാല് മേഖലയിലായിരുന്നു.
ഈ നാല് പേര് പാർട്ട്ണർഷിപ്പ് Business ചെയ്യുമ്പോൾ പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാവാറുണ്ടോ? അതെങ്ങനെയാണ് നിങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉള്ളത് ഒരിക്കലും കിട്ടിയ ലാഭം പങ്കിട്ടെടുക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസമല്ല. അത് കമ്പനിയുടെ ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് വഴക്കുണ്ടാകാറുണ്ട്. എല്ലാ ആഴ്ചയിലും ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ആരെങ്കിലും ട്രാവലിങ്ങിലാണെങ്കിൽ മാത്രമേ അത് മുടങ്ങാറുള്ളൂ. അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ആ ബോർഡ് മീറ്റിങ്ങിൽ നടക്കുമ്പോഴത്തേക്കും ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും സോൾവ് ആയിരിക്കും.
അങ്ങനെയാണ് ആ സൗഹൃദം.
അതെ,
ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്.
യെസ്,
തുടക്കം തൊട്ട് തന്നെ ഇതൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഞങ്ങളിപ്പോഴും സാലറീഡ് എംപ്ലോയീസാണ്. മറ്റുള്ള ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരെ പോലെ തന്നെ എല്ലാ മാസവും സാലറി എടുക്കുന്ന ആൾക്കാരാണ്.
സാലറി മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയ പണം ഇതിലേക്ക് തന്നെ തിരിച്ചിട്ടാണ് നിങ്ങൾ ഈ കമ്പനി വളർത്തിയത്.
യെസ്.
ഓരോ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിനും ലോണല്ല, വർക്കിംഗ് ക്യാപിറ്റൽ മാത്രമാണ് ലോണുള്ളത്, അല്ലേ?
അല്ല. അതെ അതെ അതെ.
ഇതിൽ തന്നെയാണ് ഡിസിപ്ലിൻഡ് ആയത്. വേറെ ഏതെങ്കിലും ബിസിനസ്സിലേക്ക് ഡൈവേഴ്സിഫൈ ചെയ്തോ?
ഇല്ല, ഞങ്ങൾ ഇതിൽ തന്നെയാണ്.
ഇതിൽ തന്നെയാണ്. ലിഫ്റ്റ് മാറി നിങ്ങൾക്കൊരു ജീവിതവുമില്ല, വേറെ ചിന്തയുമില്ല.
ഇല്ല ഇല്ല.
നല്ലൊരു ബ്രാൻഡ് കയ്യിലുണ്ട് താനും.
യെസ്.
ഇനി ഉയരങ്ങളിലേക്കുള്ള പ്രയാണം തുടങ്ങുകയാണ്. താങ്കളുടെ നോട്ടത്തിൽ താങ്കളുടെ ഈ വിജയം, കൂട്ടായ്മയുടെ വിജയം എന്തായിരിക്കാം ഇതിൻ്റെ പിന്നിൽ?
അതിൻ്റെ മെയിൻ കാരണം ഞങ്ങൾ നാല് പേരും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. നാല് പേരും ഒരേ രീതിയിൽ ചിന്തിക്കുന്നു, മുമ്പോട്ടുള്ള പ്രയാണത്തിൽ ഒരേ രീതിയിൽ നിൽക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ്, കസ്റ്റമേഴ്സ് ആണ് ഞങ്ങളുടെ ബാക്ക് ബോൺ. അവർ ആണ് നമ്മളെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഓർഡറുകൾ തരുമ്പോഴൊക്കെ അവർ വേറൊരു കമ്പനിയിൽ നിന്നൊരു കൊട്ടേഷൻ പോലും വാങ്ങിക്കാതെ നമുക്ക് ഓർഡർ തരുന്നവർ. അതിനുപരിയായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ എംപ്ലോയീസ്, അവരൊരിക്കലും ഒരു എംപ്ലോയീസ് ആയിട്ടല്ല ഞങ്ങൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്, ഞങ്ങളുടെ ഒരു ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ്. രണ്ടായിരത്തി അഞ്ചിൽ കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടുള്ള സ്റ്റാഫുകൾ ഇന്നും നമ്മുടെ കൂടെ ഉണ്ട്.
എന്ന് നമുക്ക് എന്ത് വിറ്റുവരവാണുള്ളത്?
നമുക്കിപ്പോൾ ലാസ്റ്റ് ഇതിൽ സെവൻറ്റി ക്രോഴ്സിൻ്റെ ഒരു ടേൺ ഓവറാണുള്ളത്.
എങ്ങോട്ടാണ് നമ്മുടെ യാത്ര?
ഫസ്റ്റ് ഹൺഡ്രഡ് ക്രോറ് ക്രോസ് ചെയ്യുക എന്നുള്ളതും then ഒരു വൺ ഫിഫ്റ്റി ക്രോർ എന്നുള്ളൊരു ടു തൗസൻഡ് തേർട്ടി ആകുമ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡായി മാറ്റി ഒരു one one fifty two hundred ക്രോഴ്സിൻ്റെ എബോവിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.
നിങ്ങൾ കേട്ടു മനോജ് ഇൻഫ്ര അദ്ദേഹത്തിൻ്റെ മൂന്ന് സഹോദരതുല്യന്മാരായ പാർട്ട്നേഴ്സുമായി കേരളത്തിൽ നിന്ന് ഒരു ബ്രാൻഡ് പടുത്തുയർത്തിയ കഥ.
Infra elevators. നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് തന്നെ നല്ല വേൾഡ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് ഉയർന്നു വന്നു എന്നുള്ളത്. അത് ഇന്ന് നാഷണൽ ബ്രാൻഡാവുകയാണ്, നാളെ ഇൻ്റർനാഷണൽ ബ്രാൻഡായി തീരുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഇവരുടെ വിജയത്തിൻ്റെ പിന്നിൽ എന്താണ് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമായി പറഞ്ഞു. ഏതൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും കൂട്ടായ്മ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ചേർന്ന് നിൽക്കുക, ഡിസിപ്ലിൻ എന്ന് പറഞ്ഞൊരു സാധനം, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ, അവർ വേറെ ഒരു മേഖലയിലും കൈ വെച്ചിട്ടില്ല. ഈ നാല് പേർക്കും ഇതിനുള്ള നോളജ് തന്നെയാണ്. കസ്റ്റമറിന് നല്ല ക്വാളിറ്റിയുള്ളൊരു പ്രോഡക്റ്റ് ടൈംലി സർവീസോടുകൂടി കൊടുക്കണമെന്ന അതിയായ ആഗ്രഹത്തിൻ്റെ റിസൾട്ടാണ് ഇൻഫ്ര എന്ന് പറയുന്നത്. നമ്മളെയൊക്കെ ആകാശത്തിലേക്ക് നിമിഷ നേരം കൊണ്ട് ഒരു ടച്ച് പോയിന്റിൽ ഒന്ന് കുത്തുമ്പോൾ എത്തിക്കുന്ന ഒരു സാധനമാണ് ലിഫ്റ്റ് എന്ന് വെച്ചാൽ നമ്മളെ നിമിഷ നേരം കൊണ്ട് മുകളിലേക്ക് പത്താം നിലയിലും ഇരുപതാം നിലയിലും അമ്പതാം നിലയിലൊക്കെ എത്തിക്കുന്ന ഒരു സാധനം നിമിഷ നേരം കൊണ്ട്. അതിൻ്റെ ക്വാളിറ്റി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിലൊരു പ്രശ്നം വന്നാൽ ആകാശത്ത് നമ്മൾ സ്റ്റക്കായി പോവും. പലപ്പോഴും അത് സംഭവിച്ചിട്ടുണ്ട്. നമ്മളിനി അഭിമാനിക്കണം. എവിടെയെങ്കിലുമൊക്കെ പോയി ഒന്ന് കുത്തുന്നതിന് മുമ്പ് വെറുതെ ഒന്ന് നോക്കുക, ഇത് ആരുടെ ലിഫ്റ്റാണ്, ഇൻഫ്ര എന്ന് കണ്ടാൽ ഒന്ന് ചിരിച്ചേക്കുക. കാരണം നമ്മുടെ സ്വന്തം ബ്രാൻഡാണ്. അതിൽ മനോജ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക് വലിയൊരു പങ്കുണ്ട്. ഞാൻ സ്നേഹത്തോടുകൂടി അദ്ദേഹത്തെ വിളിക്കുന്നത് the lift man of Kerala എന്നാണ്. അതെ, മനോജ് ഇൻഫ്ര ഇന്ന് ലിഫ്റ്റ് മാൻ ഓഫ് കേരളയാണ്. ഇൻഫ്ര എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ബ്രാൻഡാണ്. ഇത് ലോകത്തിൽ നാളെ വിദേശത്തൊക്കെ ചെല്ലുമ്പോൾ എല്ലാവരും തൊടുന്ന ഒരു ഏരിയ ലിഫ്റ്റ് തന്നെയായിരിക്കും. നമ്മൾ കൈവച്ച് കുത്തുന്ന ഏരിയയുടെ അടിയിലൊരു ബ്രാൻഡ് നെയിം ഇൻഫ്ര കണ്ടാൽ നമുക്ക് സന്തോഷിക്കാം, നമ്മുടെ സ്വന്തം ബ്രാൻഡാണെന്നുള്ളത്. ഇത്തരം സംരംഭകരും സംരംഭങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാവുമ്പോഴാണ് തൊഴിൽ കൊടുക്കാൻ നമുക്കാവുള്ളൂ. ഇന്ന് നാല് സുഹൃത്തുക്കൾ ചേർന്ന് ചെറിയ രീതിയിൽ തുടങ്ങിയ ആ സ്ഥാപനം ദാ നൂറ്റൻപത് ഇരുന്നൂറ് കോടി സ്വപ്നം കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മുന്നൂറ് പേർക്ക് പ്രത്യക്ഷമായും ആയിരത്തി മുന്നൂറോളം പേർക്ക് പരോക്ഷമായി തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനമായി വളർന്നു കഴിഞ്ഞു. അതുമാത്രമല്ല, നമ്മുടെ കേരളത്തിൽ നമുക്ക് സ്വന്തമായി ഒരു ഫാക്ടറിയും ഇവിടെ സ്വന്തമായി തൊഴിലാളികളുണ്ടാവില്ല, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവും ഉണ്ടാവാം, പക്ഷേ അതിനൊക്കെ പരിഹാരം പൊരുതുക എന്നുള്ളത് തന്നെയാണ്. അവർ വേറെ ഒരു ബിസിനസ്സിലും പോയില്ല എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പല അവസരങ്ങളുണ്ടായിരുന്നിരിക്കാം, സെൽഫ് ഡിസിപ്ലിനോടുകൂടി അതിൽ തന്നെ ഊന്ന് നിന്നതുകൊണ്ട് മാത്രമാണ് അവർ വിജയിച്ചതെന്നാണ് എൻ്റെ പക്ഷം. ഇനിയും ബ്രാൻഡുകളുണ്ടാവണം. മേക്ക് ഇൻ ഇന്ത്യ, നമ്മുടെ ലോകോത്തര ബ്രാൻഡുകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവട്ടെ. അത് ഗോഡ്സ് ഓൺ കൺട്രിയായ കേരളത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ആവുകയാണെങ്കിൽ നമുക്കൊക്കെ അഭിമാനിക്കാം. മനോജ്, വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. താങ്കളെ എപ്പോൾ കാണുമ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നത് ഇൻഫ്രയും ലിഫ്റ്റുമാണ്. പല സ്ഥാപനങ്ങളിലും ഞാൻ പോയി ഒന്ന് കുത്തുമ്പോൾ അറിയാതെ പോലും എൻ്റെ കണ്ണ് പോകുന്നത് അത് ഇൻഫ്രയുടെ പ്രോഡക്റ്റാണോ. പലപ്പോഴും ഞാനതിൻ്റെ പിക്ചർ എടുത്ത് ഞാൻ താങ്കൾക്ക് തന്നെ അയച്ചു തന്നിട്ടുണ്ട്, സന്തോഷത്തോടു കൂടി.
അതെ, യെസ് യെസ്
നമ്മുടെ Eagle കമ്മ്യൂണിറ്റിയിലോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊരു അഭിമാനം തന്നെയാണ്. നമ്മുടെ ഒരു ബ്രാൻഡ്, സ്വന്തം ബ്രാൻഡ് പല സ്ഥലങ്ങളിലും കാണുന്ന കാണുക എന്നുള്ളത് നമുക്കൊക്കെ ഒരു സംതൃപ്തി നൽകുന്ന കാര്യമാണ്.
കേരളത്തിലും ഇന്ത്യ ഒട്ടാകെയും ലോകമെമ്പാടും ഞങ്ങളെപ്പോലുള്ളവർ ആ ലിഫ്റ്റിലൊന്ന് കുത്താൻ പോകുമ്പോൾ ഇൻഫ്ര എന്ന ബ്രാൻഡ് അവിടെ ഉണ്ടാവട്ടെ. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ നിങ്ങളുടെ ജേണിയും. വളരെ എളിയ രീതിയിൽ തുടങ്ങി ഡിസിപ്ലിനോടുകൂടി സമൂഹത്തിന് മാതൃകയാവുന്ന രീതിയിലൊരു മാനുഫാക്ചറിങ് കമ്പനി, ഒരു ബ്രാൻഡ് കേരളത്തിൽ നിന്ന് ഇന്ത്യയുടെ മുന്നോട്ട് വെച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിൻ്റെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും താങ്കൾക്കും താങ്കളുടെ മൂന്ന് പാർട്ട്നേഴ്സിനും താങ്കളുടെ സ്ഥാപനത്തിലെ ഫാമിലി മെമ്പേഴ്സിനും താങ്കളുടെ ഉൽപ്പന്നം ഉപയോഗിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ ആശംസകളും ഭാവുകങ്ങളും.
Thank you sir.